ജി എസ് ടിയുടെ പ്രൈസ് കട്ടിന് ശേഷം ഹ്യൂണ്ടായി വാഹനങ്ങളുടെ ഓൺ റോഡ് പ്രൈസാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. അത് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താ അറിയോ? നമ്മൾ ഇത്രയും ദിവസം പറഞ്ഞതൊക്കെ ഓൺ റോഡ് പ്രൈസ് അങ്ങനെ ഒരു ഡിസ്കൗണ്ടിന് ശേഷം അല്ലെങ്കിൽ ആ ഒരു പ്രൈസ് കട്ടിന് ശേഷം വന്നതാണ്. പക്ഷേ അത് കൂടാതെ ഹ്യൂണ്ടായി ഒരു അടിപൊളി അവസരം കേരളത്തിലുള്ളവർക്ക് തന്നിട്ടുണ്ട്. അതായത് ദീപാവലി ഓഫർ നമുക്ക് കേരളത്തിലും കൂടി തന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഓരോ മോഡൽസിനനുസരിച്ച് അമ്പതിനായിരം മുതൽ അങ്ങോട്ട് മുകളിലേക്ക് ഓഫേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ പ്രധാനമായിട്ട് രണ്ട് ഡബിൾ ധമാക്ക എന്നൊക്കെ നമ്മൾ പരസ്യങ്ങളിൽ കാണാറില്ലേ, ആ ഒരു അവസ്ഥയിലാണുള്ളത്. നമുക്ക് ജി എസ് ടിയുടെ പ്രൈസും കുറഞ്ഞത് കൂടാതെ ദീപാവലി ഓഫർ നമുക്ക് ലഭിക്കുന്നതുകൊണ്ട് നല്ല അടിപൊളി സ്കീമുകളിൽ നമുക്ക് വാഹനം ലഭിക്കുമെന്നുള്ളതാണ്. അപ്പോൾ ഞാൻ വീഡിയോ ചെയ്യുന്നത് കോഴിക്കോട് ആപ്കോ ഹ്യൂണ്ടായിലാണ്. നോർത്ത് കേരളയിലെ ഏറ്റവും വലിയ ഹ്യൂണ്ടായി ഡീലർഷിപ്പ് ആപ്കോ ഹ്യൂണ്ടായി ആണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് അത്യാവശ്യം നല്ല രീതിയിലുള്ള സ്റ്റോക്ക് കാര്യങ്ങളുണ്ടായിരിക്കും. നിങ്ങൾക്ക് വാഹനം നിങ്ങൾ ഉദ്ദേശിക്കുന്ന സമയത്ത് തന്നെ ഇവർക്ക് ഡെലിവറി ചെയ്യാനായിട്ട് പറ്റുമെന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ എക്സ്റ്ററിൻ്റെ അടുത്തുണ്ട്. ഒരുപാട് ആളുകൾ എക്സ്റ്റർ അന്വേഷിക്കുന്നതാണ്. പേഴ്സണലി എനിക്ക് ഒരുപാട് മെസ്സേജ് വരുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ എക്സ്റ്ററിൽ വെച്ചിട്ട് തുടങ്ങുന്നത്. നമുക്ക് ഏകദേശം എൺപത്തി ഒമ്പതിനായിരത്തി ഇരുന്നൂറ് രൂപയോളം ഇപ്പോൾ പ്രൈസ് കുറഞ്ഞിട്ടുണ്ട് നമ്മുടെ ജി എസ് ടിയുടെ മാറ്റം കൊണ്ട്. ഇപ്പോൾ നമുക്ക് ഓൺ റോഡ് വില മാനുവൽ എടുക്കുന്നവർക്ക് വെറും ആറ് ലക്ഷത്തി എഴുപത്തി രണ്ടായിരം രൂപയിൽ ആരംഭിക്കുന്നുണ്ട് എന്നുള്ളതാണ് കേട്ടോ. ഇനി ഓട്ടോമാറ്റിക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏഴ് ലക്ഷത്തി അമ്പത്തി രണ്ടായിരം രൂപയിൽ ആരംഭിക്കുന്നത്. അതായത് ഏഴര ലക്ഷം രൂപക്ക് നിങ്ങൾക്ക് എക്സ്റ്റർ പോലെ ഒരു മൈക്രോ എസ് യു വി നിങ്ങൾക്ക് ഓട്ടോമാറ്റിക് തന്നെ കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് മാനുവൽ വേണ്ടവർക്ക് ആറ് എഴുപത്തിരണ്ട് എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഇതിനൊക്കെ പുറമെ നമുക്ക് ഏകദേശം ഓഫർ നോക്കുകയാണെങ്കിൽ അമ്പതിനായിരം രൂപയുടെ ഓഫർ നമുക്ക് എക്സ്റ്ററിന് ഈ മാസം എടുക്കുന്നവർക്ക്, അതായത് ദീപാവലിയുടെ ഭാഗമായിട്ടുള്ള ഓഫർ വേറെയും വരുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് സി എൻ ജി വേണമെന്നുണ്ടെങ്കിൽ അതും അവൈലബിൾ ആണ് എക്സ്റ്ററിൽ. ഒമ്പത് ലക്ഷത്തി ഇരുപതിനായിരത്തിലൊക്കെ സി എൻ ജി, കൂടുതൽ മൈലേജ് വേണ്ടവർക്ക് സി എൻ ജി ഓപ്ഷനായിട്ട് എടുക്കാം എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിൽ നമുക്ക് അഫോർഡബിൾ ആയിട്ട് ഇപ്പോൾ വാഹനങ്ങൾ സ്വന്തമാക്കാം. അതിൽ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എനിക്ക് പ്രൈസ് തോന്നിയത് എക്സ്റ്ററിൻ്റെ തന്നെയാണ്. ഞാൻ ഈ പറഞ്ഞ പ്രൈസൊക്കെ സ്റ്റാർട്ടിംഗ് ആണ് ഓരോന്നിൻ്റെയും. അതായത് നമുക്ക് മാനുവൽ പറഞ്ഞത് ഏറ്റവും സ്റ്റാർട്ടിംഗ് ആണ്. അത് ഏ ആറ് ലക്ഷത്തി എഴുപത്തിരണ്ടായിരം. അതിൽ നിന്നും ഏകദേശം നമുക്ക് നിരവധി ഓഫേഴ്സും ഡിസ്കൗണ്ടുകൾ വേറെ ലഭിക്കും. ഓട്ടോമാറ്റിക് ആണെന്നുണ്ടെങ്കിലും അതൊരു ലിമിറ്റഡ് എഡിഷൻ പോലെ നമുക്ക് ഓണത്തിന് അവതരിപ്പിച്ചിട്ടുള്ളതാണ്. അത് ഈ ഒരു ദീപാവലിക്കും ഹ്യൂണ്ടായി തരുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് ബേസ് വേരിയന്റ് തന്നെ ഓട്ടോമാറ്റിക് തരുന്ന അപൂർവം വാഹനങ്ങളിലൊന്നാണ് എക്സ്റ്റർ എന്ന് പറഞ്ഞാൽ. അപ്പോൾ അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സും കാര്യങ്ങളും നിങ്ങളൊരു ബിഗിനർ ആണെന്നുണ്ടെങ്കിൽ ഒരു ഫാമിലി യൂസിനൊക്കെ വാഹനം നോക്കുന്നവരാണെങ്കിലും കിടിലൻ ചോയ്സ് ആയിരിക്കും നമ്മുടെ എക്സ്റ്ററിൽ എ എം ടി ട്രാൻസ്മിഷൻ എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു ബഡ്ജറ്റിൽ നമുക്കിനി കൂടാതെ ഇത് കൂടാതെ ഒരു ഹ്യൂണ്ടായി I ten NIOS കൂടി വരുന്നുണ്ട്. I ten നിയോസിന്റെ റീസെന്റ് ആയിട്ട് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് സ്പെഷ്യൽ വീഡിയോ. അതായത് നൂറിലധികം രാജ്യങ്ങളിലായിട്ട് ഇറങ്ങിയിട്ട് ഇതുവരെ മുപ്പത് ലക്ഷത്തിലധികം I ten NIOS Hyundai വിറ്റിട്ടുണ്ട്. അതിൽ ഇരുപത് ലക്ഷം വണ്ടികൾ വിറ്റിട്ടുള്ളത് ഇന്ത്യയിലാണ്. അതായത് നമ്മുടെ ഇന്ത്യ റോഡിൽ ഇരുപത് ലക്ഷത്തോളം ഹ്യൂണ്ടായുടെ I ten എന്നുള്ള മോഡൽ ഓടുന്നുണ്ട് എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ I ten നിയോസിലാണ് നമുക്ക് ഏഹ്, നമുക്കൊരു അഫോർഡബിൾ ആയിട്ട് അല്ലെങ്കിൽ ഏറ്റവും റേറ്റ് കുറവിൽ നമുക്ക് വാങ്ങാൻ പറ്റുന്ന ഒരു വാഹനം ഹ്യൂണ്ടായുടെ ഗ്രാൻഡ് I ten NIOS ആണ്. ഏഹ്, നമുക്ക് ഓൺ റോഡ് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ആറ് ലക്ഷത്തി നാൽപ്പത്തി എട്ടായിരം രൂപയിൽ വില ആരംഭിക്കുന്നുണ്ട്. അതായത് ആറര ലക്ഷം രൂപ ഓൺ റോഡ് കൊടുത്താൽ നിങ്ങൾക്ക് ഗ്രാൻഡ് I ten നിയോസിന്റെ ബേസ് വേരിയന്റ് കിട്ടും. ഏകദേശം ഇപ്പോൾ വില കുറഞ്ഞിട്ടുള്ളത് ജി എസ് ടിയുടെ പ്രൈസ് കട്ടിന് ശേഷം എഴുപത്തി മൂവായിരം രൂപയോളം വില കുറഞ്ഞിട്ടുണ്ട്. കൂടാതെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അമ്പതിനായിരം രൂപയുടെ ഡിസ്കൗണ്ട് നമ്മുടെ ദീ- ദീപാവലി ഓഫറായിട്ട് അമ്പതിനായിരം രൂപ വരെയുള്ള ഡിസ്കൗണ്ടുകൾ ഗ്രാൻഡ് I ten നിയോസിന് ലഭിക്കുന്നുണ്ട്. ഇനി ആ, ഈ ഒരു വാഹനത്തിന് ഫുൾ ഓപ്ഷൻ എത്ര രൂപ ഉണ്ടായിരിക്കും നിങ്ങൾക്ക് മനസ്സിലൊന്ന് വിചാരിക്കാൻ പറ്റുമോ? നിങ്ങൾ വിചാരിക്കുന്നേക്കാളും കുറവിലാണ് ഇതിന്റെ ഇപ്പോഴത്തെ ഓൺ റോഡ് പ്രൈസ്. നിങ്ങൾ ഇതിന്റെ ഫുൾ ഓപ്ഷൻ സ്പോർട്സ് എന്ന് പറയുന്ന വേരിയന്റ് എടുക്കുകയാണെങ്കിലും, അതായത് ഓൺ റോഡ് എട്ട് ലക്ഷം രൂപക്ക് നിങ്ങൾക്ക് മാനുവലിന്റെ ഫുൾ ഓപ്ഷൻ വേരിയന്റ് തന്നെ ഗ്രാൻഡ് I ten NIOS കിട്ടും. അതായത് ഇത്രയും സൗകര്യം, സ്പേസ് കാര്യങ്ങൾ വരുന്ന ഒരു വാഹനം, നമുക്കൊരു ഫോർ സിലിണ്ടർ എഞ്ചിൻ വരുന്ന ഒരു വാഹനം ഫുൾ ഓപ്ഷൻ എടുത്താൽ വരെ എട്ട് ലക്ഷം രൂപ വരുള്ളൂ എന്നുള്ളതാണ്. അതും നമുക്ക് ആ, ഈ ഒരു സെഗ്മെന്റ് നോക്കുമ്പോൾ അതിൽ മറ്റുള്ള ബ്രാൻഡുകളെ അപേക്ഷിച്ച് ഒരുപാട് ഫീച്ചേഴ്സ് നമുക്ക് ബെസ്റ്റ് ഇൻ സെഗ്മെന്റ് ആയിട്ടും ഫസ്റ്റ് ഇൻ സെഗ്മെന്റ് ആയിട്ടും ഒരുപാട് ഫീച്ചേഴ്സ് വരുന്ന ഒരു വാഹനം കൂടിയാണ്. നിങ്ങൾക്ക് മറ്റ് ഈ ഒരു വിലയിൽ കിട്ടുന്ന മറ്റൊരു വാഹനമായിട്ടും കമ്പയർ ചെയ്യാൻ പോലും പറ്റില്ല. ആ ഫീ അത്രയധികം ഫീച്ചേഴ്സും ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള വാഹനമാണ് നമുക്ക് ഈ ഒരു വിലയിൽ കിട്ടുന്നതെന്ന് പറയാം കേട്ടോ. ഇനി ഓട്ടോമാറ്റിക് നോക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്കും എട്ട് ലക്ഷത്തി ഏഴായിരം മുതൽ നമ്മുടെ ഗ്രാൻഡ് I ten നിയോസിന്റെ വില ആരംഭിക്കുന്നുണ്ട്. അതുകൂടാതെ നേരത്തെ എക്സ്റ്ററിന്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ സി എൻ ജിയിലും ലഭിക്കുന്നുണ്ട്. സി എൻ ജി ആണെങ്കിലും ഒരു എട്ട് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം മുതൽ സി എൻ ജി ലഭിക്കുന്നുണ്ട്. ആ, നമുക്ക് സി എൻ ജിയിൽ ഒരു മാറ്റം നോക്കുകയാണെങ്കിൽ നമുക്ക് നോർമലി ഇപ്പോൾ ഒരു പെട്രോളിന് ഒരു പതിനെട്ട് കിലോമീറ്റർ റേഞ്ച് കിട്ടുമെങ്കിൽ, സോറി റേഞ്ച് അല്ല, ഇലക്ട്രിക് വണ്ടി വീഡിയോ ചെയ്ത റേഞ്ചാണ് ഇപ്പോൾ പറയുന്നത്, നമുക്ക് പതിനെട്ട് കിലോമീറ്റർ മൈലേജ് പെട്രോളിൽ കിട്ടുമെങ്കിൽ അത് സി എൻ ജിയിലേക്ക് വരുമ്പോൾ ഇരുപത്തി എട്ട് കിലോമീറ്റർ ആയിട്ട് കിട്ടും. ഒരു പത്ത് കിലോമീറ്റർ നമുക്ക് അധികം കിട്ടുമെന്നുള്ളതാണ്. പ്രൈസൊക്കെ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ നൂറ്റിയേഴ് രൂപയാണ് പെട്രോളിന്, സി എൻ ജിക്ക് ആണെങ്കിൽ തൊണ്ണൂറ് രൂപ റേഞ്ചിലാണ്. അപ്പോൾ അത്യാവശ്യം കുറച്ച് കൂടുതൽ ഓട്ടമുണ്ടെങ്കിൽ നമുക്ക് ഫ്യൂൽ ലാഭിക്കണം എന്നുള്ള മൈൻഡുള്ളവർക്ക് പരിഗണിക്കാം. സി എൻ നമുക്ക് എക്സ്റ്ററിലും I ten നിയോസിലും ഓറയിലൊക്കെ നമുക്ക് സി എൻ ജി ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു വിലയിൽ നമുക്ക് ഏറ്റവും അഫോർഡബിൾ എന്ന് പറഞ്ഞാൽ ആറര ലക്ഷം രൂപയിൽ ഫോർ സിലിണ്ടർ എഞ്ചിനുള്ള വാഹനം കിട്ടുക എന്ന് പറഞ്ഞാലും കിടലൻ ഒരു ഡീലാണ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു കേട്ടോ. അടുത്തത് നമ്മുടെ ഹ്യുണ്ടായിട്ട് ലൈനപ്പിൽ എനിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള മറ്റൊരു വാഹനമാണ് നമ്മുടെ I twenty. I ട്വൻറ്റിക്ക് ഇപ്പോൾ വില കുറഞ്ഞിട്ടുള്ളത് ഏകദേശം തൊണ്ണൂറ്റി എട്ടായിരം രൂപ വരെയാണ്. നമുക്കിപ്പോൾ ഓൺ റോഡ് സ്റ്റാർട്ടിങ് വരുന്നത് എട്ട് ലക്ഷത്തി ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന് രൂപയിൽ ഐ ട്വൻറ്റിയുടെ സ്റ്റാർട്ടിങ് വരുന്നത്. അതായത് ബേസ് വേരിയൻറ്റ് നമുക്ക് ലഭിക്കുന്നത്. ഏറ്റവും ടോപ്പിന്റെ മാനുവൽ നോക്കുകയാണെങ്കിൽ ആസ്റ്റ ഓപ്ഷൻ എന്ന് പറഞ്ഞ വേരിയൻ്റാണ് വരിക. പത്ത് ലക്ഷത്തി എഴുപതിനായിരം രൂപയിൽ ഏറ്റവും ടോപ്പിന്റെ നമുക്ക് ലഭിക്കുന്നത്. ഇനി ഓട്ടോമാറ്റിക് വേണ്ടവർക്കും പത്ത് ലക്ഷത്തിനകത്ത് തന്നെ ലഭിക്കുന്നുണ്ട് എന്നുള്ളത്. അതായത് ഒമ്പത് ലക്ഷത്തി അമ്പത്തി നാലായിരം രൂപ ഓൺ റോഡ് വിലയ്ക്ക് ഐ ട്വൻറ്റിയുടെ ഓട്ടോമാറ്റിക് നമുക്ക് വരുന്നുണ്ട്. നമ്മൾ നേരത്തെ കണ്ട രണ്ട് വാഹനങ്ങളുടെയും പോലെ തന്നെ നമുക്ക് I twenty എടുക്കുകയാണെങ്കിലും ഈ മാസം ദീപാവലി ഓഫറായിട്ട് അമ്പതിനായിരം രൂപ വരെയുള്ള ഡിസ്കൗണ്ടും നമ്മൾ ഈ പറയുന്ന പ്രൈസിൽ നിന്ന് ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ലക്ഷം രൂപയോളം പ്രൈസ് കുറഞ്ഞിട്ടുണ്ട്, കൂടാതെ അമ്പതിനായിരം രൂപ വരെ ഓഫറും തരുന്നുണ്ട് എന്നുള്ളതാണ്. ആ, ഒരു കിടിലൻ ഡീലിൽ തന്നെ നമുക്ക് ഈ കണ്ട മൂന്ന് ഹാച്ച് ബാക്കുകളും ലഭിക്കുന്നുണ്ട്. ഇത് കൂടാതെ നമുക്ക് ഈ സെയിം എഞ്ചിൻ വെച്ചിട്ട് നമുക്ക് ഒരു സെഡാൻ വരുന്നുണ്ട്, ഓറ എന്നുള്ള മോഡൽ. ഏകദേശം എഴുപത്തി എട്ടായിരം രൂപകളാണ് അതിന് പ്രൈസ് കുറഞ്ഞിട്ടുള്ളത്. ഏഴ് ലക്ഷത്തി ഏഴായിരം മുതലൊക്കെ നമുക്കതിന് ഓൺ റോഡ് വിലയിൽ സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്യും. സി എൻ ജി ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എട്ട് ലക്ഷത്തി പതിമൂവായിരം രൂപയിൽ ഓൺ റോഡ് വിലയ്ക്ക് ലഭിക്കുന്നുണ്ട്. ഏകദേശം ഓഫർ നോക്കുകയാണെങ്കിൽ കമ്പാരിറ്റീവ്ലി നമ്മുടെ I twenty extra കണ്ട പോലെ അത്രയും ലഭിക്കുന്നില്ല. ഏകദേശം മുപ്പത്തി മൂവായിരം രൂപയിലാണ് ഓറക്ക് നമുക്ക് ഓഫറും വരുന്നത്. അപ്പോൾ ഇനി അടുത്ത മോഡലിലൊക്കെ പറയാനുള്ളത് നമുക്ക് എസ് യു വി ആണ്. അതും നേരത്തെ നമ്മൾ ഞാൻ I twenty I ടെന്റെ ഫുൾ ഓപ്ഷന്റെ കാര്യം പറഞ്ഞ പോലെ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്നതിനേക്കാൾ വില കുറവിൽ ഇപ്പോൾ ഒരു എസ് യു വി ഹ്യുണ്ടായി ലഭിക്കുന്നുണ്ട്. ഇതുവരെ നമ്മൾ കണ്ടതൊക്കെ ഒരു one point two litre four cylinder വരുന്ന പെട്രോൾ എഞ്ചിനിലെ വാഹനങ്ങളാണ് കണ്ടത്. കൂടാതെ സി എൻ ജി കൂടി വരുന്നുണ്ട്. ഇനി നമ്മൾ കാണാൻ പോകുന്ന വെന്യൂ, ഞാൻ പറഞ്ഞ എസ് യു വി, നിങ്ങൾ മനസ്സിൽ പോലും വിചാരിക്കാത്ത വിലയിൽ കിട്ടുന്ന എസ് യു വി ആണ്. അത് നമുക്ക് ഒരു one point four cylinder petrol engine വരുന്നുണ്ട്, ഒരു ടർബോ പെട്രോൾ എഞ്ചിൻ വരുന്നുണ്ട്, കൂടാതെ ഡീസലിനും ലഭിക്കുന്നുണ്ട്. മൂന്ന് എഞ്ചിൻ ഓപ്ഷൻസ് വരുന്നുണ്ട്, കൂടാതെ നിരവധി ട്രാൻസ്മിഷൻ ഓപ്ഷനിലൊക്കെ ലഭിക്കുന്നതാണ്. അപ്പോൾ എന്തായാലും ഇപ്പോൾ സ്റ്റാർട്ടിംഗ് പ്രൈസ് നിങ്ങൾ വെന്യൂ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം എട്ട് ലക്ഷത്തി അമ്പത്തി നാലായിരം രൂപ ഓൺ റോഡ് വിലയിൽ വെന്യൂ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് നമ്മളിപ്പോൾ I ten നിയോസിൻ്റെ ഒക്കെ ഒരു ടോപ്പിൻ്റെ വില പറഞ്ഞില്ലേ, ആ വിലയിൽ നമുക്ക് എസ് യു വി വാഹനം, അതായത് വെന്യൂ പോലെ ഒരു കോമ്പാക്ട് എസ് യു വി തന്നെ കിട്ടുന്നുണ്ട്. ഓൺ റോഡ് വിലയാണ് ഞാൻ പറയുന്നത് കേട്ടോ. അതിലിപ്പോൾ ഇതുവരെ എല്ലാം പറഞ്ഞത് മൊത്തം നമ്മൾ എക്സ്റ്റൻഡ് വാറന്റിയോ ആക്സറീസ് ഒന്നും ഇല്ലാത്ത നമ്മുടെ ex showroom price, tax, insurance, FASTag അങ്ങനെയുള്ള കാര്യങ്ങൾ, മാൻഡേറ്ററി കാര്യങ്ങൾ മാത്രം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു പ്രൈസാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ എട്ടര ലക്ഷം രൂപ ഓൺ റോഡ് വില കൊടുത്താൽ നമുക്ക് ഒരു one point two litre petrol എഞ്ചിനോടുകൂടി വരുന്ന വെന്യൂ ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. ഒരുപാട് പേര് യൂസ്ഡ് വാഹനങ്ങൾ നോക്കി നടക്കുന്നവരുണ്ട്. അപ്പോൾ നിങ്ങൾ തൊട്ടടുത്തുള്ള ഷോറൂമിലൊന്ന് കയറി വിലയൊക്കെ അന്വേഷിച്ചതിന് ശേഷം യൂസറിലേക്ക് പോയാൽ മതി എന്ന് ഞാൻ പറയുന്നത്. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഫിനാൻസ് ഇട്ട് എടുക്കുകയാണ്, ഞാൻ നമ്മുടെ മഹീന്ദ്രയുടെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഫിനാൻസ് ഇട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ വലിയൊരു വ്യത്യാസം ഇൻട്രസ്റ്റ് റേറ്റിൽ വരുന്നുണ്ട് എന്നുള്ളത്. ഏകദേശം എട്ട് ശതമാനം മുതൽ പത്ത് ശതമാനം വരെയൊക്കെ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് റേറ്റിൽ മാറ്റം വരുന്നുണ്ട്. അതായത് പുതിയ വാഹനങ്ങൾ എടുക്കുകയാണെങ്കിൽ ഒരു ലക്ഷത്തിന് ആയിരത്തി അറുന്നൂറ് ആയിരത്തി എഴുന്നൂറ് രൂപയാണ് നമുക്ക് ഒരു ലക്ഷത്തിന് ഇ എം ഐ അടക്കേണ്ടതുള്ളൂ. അത് നേരെ നിങ്ങൾ യൂസറിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയൊക്കെയാണ് ഒരു ലക്ഷത്തിന് ഇ എം ഐ വരിക. അത്രയും വലിയ വ്യത്യാസം വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ പ്രൈസ് കുറഞ്ഞിട്ടുണ്ട്, വെന്യൂവിന് കുറഞ്ഞിട്ടില്ല, ഏകദേശം ഒരു ലക്ഷത്തി ഇരുപത്തി മൂവായിരം വരെ വിലയിൽ പ്രൈ ജി എസ് ടിയുടെ മാറ്റമായിട്ട് കുറഞ്ഞിട്ടുണ്ട്. കൂടാതെ ദീപാവലി ഓഫറായിട്ട് ഹ്യൂണ്ടായിൽ നമുക്കിപ്പോൾ അമ്പതിനായിരം രൂപ വരെയുള്ള ഡിസ്കൗണ്ടുകളും തരുന്നുണ്ട്. ഇനി ഞാൻ ഇപ്പോൾ പറഞ്ഞത് പെട്രോളിൻ്റെ സ്റ്റാർട്ടിംഗ് പ്രൈസാണ്. ഇനി ഡീസൽ നോക്കുന്നവർക്കാണെന്നുണ്ടെങ്കിൽ ഇരുപതിന് മുകളിലൊക്കെ മൈലേജ് വേണം, നിർത്താതെയുള്ള ഓട്ടാണെന്നൊക്കെ ഉണ്ടെങ്കിൽ പതിനൊന്ന് ലക്ഷത്തി പതിമൂവായിരം രൂപയിൽ നിങ്ങൾക്ക് എസ് പ്ലസ് എന്ന് പറയുന്ന നമ്മുടെ വെന്യൂവിൻ്റെ ഡീസൽ മാനുവൽ വാഹനവും കിട്ടുന്നുണ്ട്. ഇനി ടർബോ എഞ്ചിൻ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പത്തര ലക്ഷം പത്ത് ലക്ഷത്തി അറുപത്തി ആറായിരം രൂപയിൽ ടർബോയും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഞാൻ ഈ പറഞ്ഞൊക്കെ സ്റ്റാർട്ടിംഗ് പ്രൈസ് ആണ്. ഇതിൽ നിന്നും അമ്പതിനായിരം രൂപയൊക്കെ നമ്മുടെ ഓരോ വേരിയൻ്റ് അനുസരിച്ച് അമ്പതിനായിരം രൂപ വരെയുള്ള ഡിസ്കൗണ്ടുകൾ വേറെയും ലഭിക്കുന്നുണ്ട്. അടുത്തത് ഓൾ ടൈം നമ്മുടെ ഹിറ്റായിട്ടുള്ള ഹ്യൂണ്ടായിൽ ഹിറ്റായിട്ടുള്ള ക്രെറ്റ എന്ന് നോക്കുക. ക്രെറ്റയ്ക്ക് ഇപ്പോൾ വില കുറഞ്ഞിട്ടുള്ളത് ഏകദേശം എഴുപത്തി രണ്ടായിരത്തി നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയാണ്. ഒരു ഡൗട്ട് വരും, അതെന്താ അങ്ങനെ? അതായത് വെന്യൂ ഇതിനേക്കാളും വില കുറഞ്ഞ വെന്യൂ ഒരു ലക്ഷത്തി ഇരുപതിനായിരം കുറഞ്ഞപ്പോൾ ക്രെറ്റയ്ക്ക് വില കുറഞ്ഞത് എഴുപത്തി രണ്ടായിരം ആണെന്ന് ഡൗട്ട് പലർക്കും തോന്നും. വേറെ ഒന്നല്ല, നമ്മൾ ഇത്ര നേരം കണ്ട അഞ്ച് വാഹനങ്ങൾ, അതായത് Exter, Nios, I twenty, Aura, Venue, ഇതൊക്കെ നാല് മീറ്ററിന് അകത്ത് നീളം വരുന്നതും ആയിരത്തി ഇരുന്നൂറ് സി സിക്ക് അകത്ത് എഞ്ചിൻ കപ്പാസിറ്റി വരുന്ന വാഹനങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇരുപത്തിയെട്ട് ശതമാനം ഉണ്ടായിരുന്ന ജി എസ് ടി പതിനെട്ട് ശതമാനമായിട്ട് കുറഞ്ഞതാണ് നമ്മൾ കണ്ടത്. പക്ഷേ ക്രെറ്റ മുതൽ അങ്ങോട്ടുള്ള വാഹനങ്ങൾ എന്ന് പറഞ്ഞാൽ നാല് മീറ്ററിലും കൂടുതൽ നീളം വരുന്ന വാഹനങ്ങളായതുകൊണ്ട് തന്നെ നാൽപ്പത്തി എട്ട് ശതമാനമൊക്കെ ഉണ്ടായിരുന്ന ജി എസ് ടി ആണ് ഇപ്പോൾ നാൽപ്പതായിട്ടാണ് കുറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ചെറുവാഹനങ്ങൾക്കാണ് ജി എസ് ടി ബെനിഫിറ്റ് ഏറ്റവും അധികം ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുള്ളത് വേണമെങ്കിൽ അവർ സാധാരണക്കാർക്കാണ് ഏറ്റവും ഗുണം ലഭിക്കുക എന്ന് വേണമെങ്കിൽ സിമ്പിളായിട്ട് പറഞ്ഞാൽ. അപ്പോൾ എന്തായാലും ക്രെറ്റയ്ക്ക് എഴുപത്തി രണ്ടായിരം രൂപയോളം വില കുറഞ്ഞപ്പോൾ നമുക്കിപ്പോൾ സ്റ്റാർട്ടിംഗ് പ്രൈസ്, അതായത് നമ്മൾ വെന്യൂവിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെയാണ് പെട്രോളിനും ഡീസലിനും നമുക്ക് ലഭിക്കുന്നുണ്ട്. അത് ടർബോ എഞ്ചിൻ വരുന്നുണ്ട്, നോർമൽ പെട്രോൾ എഞ്ചിനും വരുന്നുണ്ട്. അപ്പോൾ സ്റ്റാർട്ടിംഗ് പ്രൈസ് പെട്രോളിൻ്റെ മാനുവൽ നോക്കുകയാണെങ്കിൽ പന്ത്രണ്ട് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപയാണ് നമുക്കിപ്പോൾ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്. ഒരു പതിമൂന്നര ലെവലിലേക്കൊക്കെ എത്തിയ ഒരു പ്രൈസാണ് കേട്ടോ. നമുക്ക് പന്ത്രണ്ട് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപയിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നൊരു രണ്ടര മൂന്ന് കൊല്ലം മുമ്പ് ഉണ്ടായിരുന്ന ഒരു പ്രൈസിലേക്ക് ഇപ്പോൾ ക്രെറ്റയുടെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വന്നിട്ടുണ്ട്. ഇനി ഡീസൽ നോക്കുന്നവർക്കാണെന്നുണ്ടെങ്കിൽ പതിനാല് ലക്ഷത്തി അറുപത്തി ഏഴായിരം രൂപയിലും ഡീസലും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇലക്ട്രിക് നോക്കുകയാണെങ്കിൽ ഇരുപത് ലക്ഷത്തി നാൽപ്പത്തി നാലായിരം രൂപയിലും പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അത് കുറഞ്ഞിട്ടില്ല, കൂട്ടത്തിൽ കറക്റ്റ് ഇത്തരത്തിലൊക്കെ ലഭിക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് പറഞ്ഞു എന്നുള്ളൂ. കാരണം ഇലക്ട്രിക് ആയിട്ട് എന്ന് പറഞ്ഞാൽ ഇലക്ട്രിക്കിന് ആദ്യം അഞ്ച് ശതമാനമാണ്, ഇപ്പോഴും അഞ്ച് ശതമാനമാണ്. പ്രത്യേകിച്ച് നമ്മുടെ ജി എസ് ടിയിൽ ടാക്സിലൊന്നും മാറ്റം കാര്യങ്ങളൊന്നുമില്ല, ഓഫേഴ്സ് കാര്യങ്ങൾ മാത്രമാണ്. കറക്റ്റൊക്കെ എന്തായാലും നമ്മുടെ പെട്രോൾ ഡീസൽ എടുത്താൽ ഓഫേഴ്സും കാര്യങ്ങളൊന്നും അനൗൺസ് ചെയ്തിട്ടില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു സൂപ്പർ ഹിറ്റാണ് നമ്മുടെ ഹ്യൂണ്ടായുടെ ലൈനപ്പിൽ എന്ന് പറയാം. അയോണിക് ഫൈവ് എന്നൊരു മോഡലുണ്ട്, ഇതും ഇലക്ട്രിക് ആണ്. നേരത്തെ പറഞ്ഞ പോലെ ടാക്സിൻ്റെ റിഡക്ഷൻ കാര്യങ്ങളും നമുക്ക് ലഭിക്കുന്നില്ല. പക്ഷേ സെലക്ട് ആയിട്ടുള്ള ചില മോഡൽസ് അയോണിക് ഫൈവിൻ്റെ നമുക്ക് ആപ്പ് ഹ്യൂണ്ടായിൽ വന്നാൽ ഏഴ് ലക്ഷം രൂപ വരെയുള്ള ഡിസ്കൗണ്ടോടുകൂടി നമുക്ക് ഇപ്പോൾ ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ പ്രധാനപ്പെട്ട മോഡൽസ്. ഇനി നിങ്ങൾക്കുള്ളത് സെവൻ സീറ്റർ ആയിട്ടുള്ള അൽക്കസർ, അല്ലെങ്കിൽ സിക്സ് സീറ്റർ അല്ലെങ്കിൽ സെവൻ സീറ്റർ ആയിട്ടുള്ള ഒരു മോഡൽ, വലിയ ഫാമിലികളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു വലിയ വാഹനം വേണമെന്നുണ്ടെങ്കിലും അൽക്കസർ എന്നുള്ള മോഡൽ നമുക്ക് ഹ്യൂണ്ടായി ലഭിക്കുന്നുണ്ട്. ഏകദേശം എഴുപത്തി അയ്യായിരം രൂപയോളം ഇപ്പോൾ ജി എസ് ടിയുടെ ഭാഗമായിട്ട് വില കുറഞ്ഞിട്ടുണ്ട്. വില സ്റ്റാർട്ട് ചെയ്യുന്നത് ഓൺറോഡ് പതിനേഴ് ലക്ഷത്തി ഇരുപത്തി ഒമ്പതിനായിരത്തിലാണ്. കൂടാതെ ദീപാവലി ഓഫറായിട്ടുള്ള അറുപതിനായിരം രൂപ വരെയുള്ള ഡിസ്കൗണ്ടുകൾ ഈ ഒരു സമയത്ത് എടുക്കുകയാണെങ്കിൽ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇനി ഹ്യൂണ്ടായിൽ ഏറ്റവും അധികം ഫാൻസ് ഉള്ള ഒരു മോഡലാണ് ഹ്യൂണ്ടായുടെ വെർണ എന്ന് പറഞ്ഞാൽ. അതിന് നമുക്ക് ഏകദേശം അറുപതിനായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപയോളം കുറഞ്ഞിട്ടുണ്ട്. നമുക്ക് പെട്രോൾ നോർമൽ പെട്രോൾ എഞ്ചിനിലും ടർബോ പെട്രോൾ എഞ്ചിനിലും നമുക്ക് ലഭിക്കുന്ന ഒരു വാഹനമാണ്. പ്രൈസ് സ്റ്റാർട്ടിങ് നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു പതിനെട്ട് പന്ത്രണ്ട് ലക്ഷത്തി എൺപത്തി ഒന്നായിരം രൂപയാണ് ഇപ്പോഴത്തെ ഒരു ആ ഒരു ജി എസ് ടിക്ക് ശേഷം സ്റ്റാർട്ട് ചെയ്യുന്ന ഓൺ റോഡ് പ്രൈസ് വരുന്നത്. അപ്പോൾ മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു ആറ് ലക്ഷം വരെ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിലും നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഹ്യൂണ്ടായുടെ ഷോറൂമിലേക്ക് കയറി വരാം. ഓൺ റോഡ് വിലക്ക് തന്നെ ആ ഒരു പൈസക്ക് നിങ്ങൾക്കൊരു വാഹനം കൊണ്ട് പോകാം എന്നുള്ള രൂപത്തിലാണ് ഇപ്പോൾ പ്രൈസ് കാര്യങ്ങൾ വന്നിട്ടുള്ളത്. ഇനി പഴയ വാഹനം മാറ്റി പുതിയതെടുക്കാൻ നിൽക്കുന്നവർക്കും ഒരു ബെസ്റ്റ് ചോയ്സ് ആണെന്ന് പറയാം. ഹ്യൂണ്ടായി ഇപ്പോൾ ഏറ്റവും ഹയസ്റ്റ്, അതായത് മറ്റുള്ള ബ്രാൻഡുകളെ അപേക്ഷിച്ച് നോക്കുന്ന സമയത്ത് ഹയസ്റ്റ് എക്സ്ചേഞ്ച് വാല്യൂ തരുന്നതും നമ്മുടെ ആപ്കെ ഹ്യൂണ്ടായി ആണെന്ന് അറിയിച്ചിട്ടുണ്ട്. അത് നമ്മൾ ടെസ്റ്റിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഇപ്പോൾ നല്ല പഴയ വാഹനങ്ങളൊക്കെയാണ്, പതിനഞ്ച് വർഷം അല്ലെങ്കിൽ ഇരുപത് വർഷം പഴക്കമുള്ള വാഹനങ്ങളാണ്. ഇപ്പോൾ നമുക്കറിയാവുന്ന പോലെ ഗവൺമെൻറ് അതിൻ്റെ ടെസ്റ്റ് ചെയ്യുന്ന സമയത്തുള്ള ഫീസ് വർദ്ധിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഏകദേശം പതിനായിരത്തിന് മുകളിലൊക്കെ നമ്മൾ ഒരു ചെറിയ വാഹനത്തിന് തന്നെ കൊടുക്കേണ്ട ഒരു അവസ്ഥയൊക്കെ ഉണ്ട്. അപ്പോൾ അത്തരത്തിൽ നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സമയം ഈ ഒരു ബെനിഫിറ്റ്, അതായത് just price reduction, Deepavali offer plus highest ആയിട്ടുള്ള എക്സ്ചേഞ്ച് ബോണസ് ഒക്കെ ഉപയോഗപ്പെടുത്താവുന്ന ഒരു ഒരു സിറ്റുവേഷൻ ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ അറിയാനായിട്ട് താഴെ കൊടുത്തുള്ള ആപ്പ് ഹ്യൂണ്ടായുടെ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്തോ. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കാണുന്നതിൻ്റെ ഒരുപാട് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.